വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളനാട് ശശിക്കെതിരെ ആര്യനാട് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. വെള്ളനാട് പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവിന്റെ പരാതിയിലാണ് എഫ്ഐആർ. പഞ്ചായത്ത് നിയമം തിരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ നിർബന്ധിച്ചത് ചെയ്തു കൊടുക്കാത്തതിൽ വൈരാഗ്യം കൊണ്ടാണ് വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളനാട് ശശി തന്നെ നിരന്തരം മാനസികമായി പീഡിപ്പിക്കുകയും ജോലി ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ന് പരാതിയിൽ പറയുന്നു. പട്ടികജാതിക്കാരിയെന്ന് വിളിച്ചധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി.
പ്രസിഡന്റ് പറയണ കാര്യങ്ങൾ അങ്ങ് ചെയ്തു കൊടുക്കണം. അത് നിയമമാണോ അല്ലേന്നുള്ള എല്ലാ വിഷയം, പക്ഷെ പ്രസിഡന്റ് പറയണ കാര്യങ്ങൾ അങ്ങ് ചെയ്തു കൊടുക്കണം. ആ ഒരു രീതിയിലുള്ള പോക്കാണ്. നിസ്സാരം പരിഹരിക്കപ്പെടുന്ന ഉള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രസിഡന്റ് അത് ഒത്തൊരുമിച്ച് പോകാൻ നോക്കണില്ല. പ്രസിഡന്റ് ഞാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. എന്ന് വെച്ചാൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ പ്രസിഡന്റ് നമ്മളടുത്ത് അങ്ങനല്ല. പ്രസിഡന്റ് ഇവിടുന്ന് ഇപ്പോഴും പ്രസിഡന്റ് പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോകണമെന്നാണ് പ്രസിഡന്റ് പറയണത്. അത് നമുക്കിപ്പോൾ ഞാൻ ഇപ്പം എനിക്കിപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ സ്റ്റേയുടെ പുറത്താണ് ഞാൻ ഇപ്പം ജോലി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴും മാറിപ്പോകണമെന്നുള്ള രീതിക്കാണ് പ്രസിഡന്റ് പറയണത്. അപ്പോൾ നമുക്കിതിനൊരു പരിഹാരം നമുക്ക് തന്നാലേ പറ്റുള്ളൂ. നമുക്ക് ഈ നാട്ടിൽ വെള്ളനാട് ഇറങ്ങാൻ പാടില്ല, അവിടെ ഇറങ്ങാൻ പാടില്ല, ഇവിടെ ഇറങ്ങാൻ പാടില്ല. ഈ ഇപ്പം ഇടയ്ക്ക് തന്നെ ഒരു പ്രശ്നം നടന്ന് ഹരിതകർമ്മ സേനയുടെ നമ്മൾ ടൂറ് പോകണമെന്ന് പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് എന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഹരിതകർമ്മ സേന എല്ലാവരെയും പിരിച്ചു വിടും, സെക്രട്ടറിയെ കൊണ്ടുപോയാൽ പിരിച്ചു വിടും എന്നുള്ളൊരു രീതിക്കാണ് പറഞ്ഞത്. പിന്നെ പുള്ളിയുടെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഡ്രൈവറെ വിട്ട് അവിടെ ഞാൻ എന്തിനാണെന്ന് അറിയത്തില്ല, ഞാൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാനാണോ എന്നെ കൊല്ലാനാണോ എനിക്കറിയത്തില്ല. ആളെ വിട്ട് എൻ്റെ വീട്ടിൽ അന്വേഷിക്കുകയാണ് ചെയ്യണത്. അത് എന്തിനാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു കാര്യം ഇപ്പം പ്രസിഡന്റ് നടന്നു വരെയാണ്. ആരെങ്കിലും പറഞ്ഞു വിട്ട് എൻ്റെ വീട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. പ്രസിഡന്റ് പറയുന്നത് വെച്ചാൽ ഞാൻ എന്നെ തുണി ഉടുതുണി ഇല്ലാതെ എന്നെ നടത്തിക്കും, എന്നെ കൊല്ലും, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രസിഡന്റ് പറയണത്. അപ്പൊ അതൊന്നും നമുക്ക് ബുദ്ധിമുട്ടാണ്. എൻ്റെ മക്കൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ മക്കളിപ്പോഴും ഈ പരാതി കൊടുക്കാൻ തന്നെ കാരണം മക്കളാണെന്ന് വെച്ചാൽ ഒരു ഗ്യാരണ്ടി ഇല്ല, എന്നെ കൊന്നു കളയും, എന്നെ കൊന്നു കളഞ്ഞാൽ ഒരു നേരത്തെ ഒരു പരാതി കൊടുത്തുവിടാം. അതിൻ്റെ പേരിലാണ് ഇപ്പൊ ഈ പരാതി മക്കൾ തന്നെയാണ് മെയിൽ അയച്ചത്. എല്ലാവർക്കും മക്കൾ തന്നെയാണ് മെയിൽ അയച്ചത്. അതിൻ്റെ പേരിലാണ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിപ്പിച്ചപ്പോൾ ഞാൻ മൊഴി കൊടുത്തത്.